ഗുരുവായൂർ മമ്മിയൂർ മഹാദേവ ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി കലാമണ്ഡലം രാമചാക്യാരുടെ നേതൃത്വത്തിൽ നടന്നു വന്നിരുന്ന മത്തവിലാസം കൂത്തിന് സമാപനമായി. കപാലിയോടുകൂടിയായിരുന്നു സമാപനം.
ശിവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി ദക്ഷിണേന്ത്യയിലെ പ്രശസ്തരായ നാഗസ്വര തവിൽ സംഗീതജ്ഞർ പങ്കെടുത്ത മെഗാ നാഗസ്വര തവിൽ സംഗീതോത്സവവും നാഗസ്വര പഞ്ചരത്നം തനിയാവർത്തനവും ഭക്തജനങ്ങൾക്ക് വേറിട്ട അനുഭവമായി. നൂറോളം കലാകാരന്മാർ ഒത്തുചേർന്ന ഈ പരിപാടി ഭഗവാനെ വഴിപാടായാണ് സമർപ്പിച്ചത്. ശിവരാത്രി ദിവസമായ മാർച്ച് എട്ടിന് തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യകാർമ്മികത്വത്തിൽ മഹാദേവനും മഹാവിഷ്ണുവിനും ലക്ഷാർച്ചന, മഹാദേവന് ഭസ്മാഭിഷേകം എന്നിവയും ഉണ്ടാകും. കലാപരിപാടികളുടെ ഭാഗമായി ശിവരാത്രി ദിവസം രാവിലെ ഗുരുവായൂർ മണിസ്വാമിയുടെ ഭക്തിപ്രഭാഷണം, മണലൂർ ഗോപിനാഥന്റെ ഓട്ടൻതുള്ളൽ, രഹന മുരളീദാസിന്റെ മോഹിനിയാട്ടം എന്നിവയും വൈകിട്ട് നാല് മണിക്ക് കോമത്ത് നാരായണ പണിക്കരുടെ നേതൃത്വത്തിൽ സമൂഹാർച്ചന, ദീപാരാധനയ്ക്ക് ഗുരുവായൂർ മുരളിയുടെ നാഗസ്വരം, ഗുരുവായൂർ ശശിമാരാരും സംഘവും അവതരിപ്പിക്കുന്ന തായമ്പക, രാത്രി ശ്രീഭൂതബലി എഴുന്നള്ളിപ്പിന് ശേഷം ഗുരുവായൂർ ക്ഷേത്ര കലാനിലയം അവതരിപ്പിക്കുന്ന ബാണയുദ്ധം കൃഷ്ണനാട്ടം എന്നിവയും ഉണ്ടാകും. C C T V news Guruvayur.